ഹലോ ബിഗ് ബോസ്, വേദലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇപ്പം ചില കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ വേദലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെന്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിന്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം. എനിക്കറിയാം,
ഈ പറഞ്ഞു വരുന്നത് റൂബിനെ കുറിച്ചിട്ടാണ്, ബിന്നിയുടെ ഹസ്ബൻഡ്. അതൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് ബിന്നിക്ക് കിട്ടിയൊരു പ്രിവിലേജാണ് റൂബിനെ കുറച്ച് ദിവസം അവിടെ താമസിപ്പിക്കാം എന്നുള്ളത്. അല്ലാണ്ട് ബിഗ് ബോസിൻ്റെ സ്വന്തം സ്വത്തായോണ്ടൊന്നും അല്ല.
ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിന്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി
ചെറ്റത്തരം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം. കൊച്ചിനാണ്, സ്വന്തം കുഞ്ഞിനെയാണ് കാണിക്കാൻ വിടാതിരുന്നത്. അപ്പം നിങ്ങളുടെ മക്കളായിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യായിരുന്നോ ബിഗ് ബോസേ? ചെയ്യുമായിരുന്നോ? എന്നിട്ടത് ഹസ്ബൻഡിൻ്റെ കൺസേൺ ഇല്ലാത്തത് കൊണ്ട് കാണിച്ചില്ല എന്നുള്ള രീതിയിലാക്കിയിരിക്കുന്നു. ഉളുപ്പുണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പ് ഉണ്ടോ? ഈ കൊച്ച് ബിഗ് ബോസിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് അവർ മനഃപൂർവ്വം അകത്തോട്ട് കയറ്റി വിടാത്തതാണെന്നും കൂടെ നിങ്ങൾ ആലോചിക്കണം.
എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച
ഇവരായതുകൊണ്ട് മാന്യമായിട്ട് സംസാരിക്കുന്നു. വേറെ വല്ലതും ആയിരുന്നെങ്കിൽ പച്ച തെറി വിളിച്ചേനെ ബിഗ് ബോസിനെ ഈ സമയം കൊണ്ട്. അമ്മാതിരി ചെറ്റത്തരമാണ് കാണിച്ചത്.
ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവര് സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കേറ്റാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ കൊച്ചിനെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? താല്പര്യമില്ലെങ്കിൽ ആ കൊച്ചിനെ കൊണ്ടുവരണ്ടെന്നുള്ള കാര്യം നിങ്ങൾ നേരത്തെ പറയണമായിരുന്നു. അല്ലാണ്ട് ഇതുമാതിരിയുള്ള ചെറ്റത്തരം കാണിക്കുകയല്ല വേണ്ടത്. ആ കൊച്ചിനെ ആ പ്രതീക്ഷയുടെ അവിടെ കയറി വന്നിട്ട് അവൻ ഇതുപോലെ ഡ്രസ്സും ചെയ്ത് നിന്നിട്ട് നിങ്ങൾ കാണിച്ച ചെറ്റത്തരത്തിനെ പിന്നെ എന്തുവാ പറയണ്ടേ? ആ കൊച്ചിനോട് കാണിക്കുമ്പോൾ ആ കൊച്ച് എന്തൊക്കെ പ്രതീക്ഷിച്ച് വന്നിട്ടായിരിക്കും ആ ഇതിനെത്ര സങ്കടമായി കാണും.
അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നു. ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിന്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റന്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത്
പുറത്ത് അനോണിമസ് ആയിട്ടുള്ള ഒരു കാര്യം കേട്ടിട്ട് സ്വന്തം കുഞ്ഞിനെ അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ല എന്ന് ബിഗ് ബോസ് എങ്ങനെ തീരുമാനിക്കും? ബിഗ് ബോസ് എങ്ങനെ തീരുമാനിക്കും? ഈ അച്ഛനുണ്ടായാൽ മാത്രം കൊച്ചുണ്ടാവത്തില്ല, മനസ്സിലായോ? ആ കൊച്ചിനെ പ്രസവിച്ച് കൊണ്ട് നടന്ന് ഇത്രയും കാലം വളർത്തിയ ഒരു അമ്മയാണത്. ആ അമ്മയ്ക്ക് കൊച്ചിനെ കാണാൻ പറ്റത്തില്ല എന്ന് നിങ്ങളെങ്ങനെ തീരുമാനിക്കും? നിങ്ങളെങ്ങനെ തീരുമാനിക്കും? ലക്ഷ്മിക്ക് കൊച്ചിനെ കാണാൻ പറ്റത്തില്ല, എന്നിട്ടാണ് പ്ലാച്ചിയുടെ ഫാമിലിയെ ബിഗ് ബോസിലോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് നിങ്ങളിന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. കൊച്ച് അവിടെ വന്ന കൊച്ചിനെ നിങ്ങൾക്ക് അമ്മേനെ കാണിക്കാൻ പറ്റത്തില്ല, പ്ലാച്ചിയുടെ ഫാമിലിനെ നിങ്ങൾക്ക് കൊണ്ടുവരാം അല്ലേ? കൊള്ളാം.
ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാരണത്തിരുന്നോ അല്ലെങ്കിൽ
കാറിൻ്റെ അകത്ത് എന്നുള്ളത് സായി, സീക്രട്ട് ഏജൻറ്റ് സായിയെക്കുറിച്ചുള്ള ഇട്ടുള്ള താങ്ങാണെന്ന് മനസ്സിലായി.
ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റി വിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല.
കഷ്ടം ബിഗ് ബോസേ, കഷ്ടം, അത്രേ പറയാനുള്ളൂ. ഒരു കൊച്ചു കൊച്ചിനെയാണ് നിങ്ങൾ അമ്മയെ കാണിക്കാതെ വിട്ടേക്കുന്നത്. സ്വന്തം കുടുംബത്തിലായിരുന്നെങ്കിൽ ഇതൊന്ന് ചെയ്യുമെന്ന് ആലോചിച്ചാൽ മതി. അവരുടെ ലൈഫ് എന്തോ ആവട്ടെ, അവർ ഡിവോഴ്സ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തോ ആവട്ടെ, എന്താണെന്ന് പറഞ്ഞാലും ആ കൊച്ചിന് അമ്മേനെ കാണാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ നിങ്ങൾക്കെന്നല്ല ആർക്കും ഒരവകാശവും ഇല്ല. മനസ്സിലായോ? ആ കൊച്ചിനോട് ഈ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറ്റത്തരം എന്നല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ അത് പറയേണ്ടി വരും. ശരി എന്നാൽ, ടാറ്റ.